നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi അസാധാരണമായ പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ മാത്രമായിക്കൊണ്ട് Messi Inter Miami ക്ക് വേണ്ടി ഒരു ഗോളും അഞ്ച് അസിസ്റ്റുകളുമായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. Inter Miami നേടിയ ആറ് ഗോളുകളിലും Messi യുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കേവലം എട്ട് ലീഗ് മത്സരങ്ങൾ മാത്രമാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പത്തൊൻപത് ഗോൾ പങ്കാളിത്തങ്ങൾ അഥവാ പത്ത് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും Messi നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുകൂടാതെ ചാമ്പ്യൻസ് കപ്പിൽ രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും Messi കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തകർപ്പൻ പ്രകടനമാണ് Messi പുറത്തെടുക്കുന്നത്. എന്നാൽ ഇതിനെ വിമർശിച്ചുകൊണ്ട് ഒരു ആരാധകൻ എക്സിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് Lionel Messi യുടെ ഈ ഒരു അസാധാരണമായ പ്രകടനം തെളിയിക്കുന്നത് എം എൽ എസിന്റെ പരിതാപകരമായ അവസ്ഥയാണ്, എം എൽ എസിന്റെ നിലവാര തകർച്ചയുടെ തെളിവാണ് ഇത്. അതായത് നിർബന്ധമായും എം എൽ എസ് കൂടുതൽ മികച്ച താരങ്ങളെയും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ കോമ്പറ്റ് ചെയ്യാൻ ആവശ്യമായ മികച്ച ടീമുകളെയും ഉണ്ടാക്കിയെടുക്കണം, കൊണ്ടുവരണം എന്നൊക്കെയായിരുന്നു ഒരു ആരാധകൻ ഇതേക്കുറിച്ച് എഴുതിയിരുന്നത്. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് മുൻ അമേരിക്കൻ താരമായിരുന്ന ലാലാസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു അഭിപ്രായത്തോട് വിയോജിക്കുകയാണ് ലാലാസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: Lionel Messi ഇതിനു മുൻപ് കളിച്ച ലീഗുകളിൽ എല്ലാം തന്നെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, റെക്കോർഡുകൾ തകർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലിഗയിലും ലീഗ് വണ്ണിലും ചാമ്പ്യൻസ് ലീഗിലും അതുപോലെ തന്നെ വേൾഡ് കപ്പിലുമൊക്കെ മികച്ച പ്രകടനം Messi നടത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും ആരും തന്നെ ആ ഒരു കോമ്പറ്റീഷനെ വിമർശിച്ചിട്ടില്ല, ആരും നിലവാര തകർച്ചയുടെ കാര്യത്തിൽ ഇങ്ങനെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടില്ല. എം എൽ എസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ എം എൽ എസിനെ ഇങ്ങനെ വിമർശിക്കുന്നത്? എം എൽ എസിൽ ഒരുപാട് മികച്ച താരങ്ങൾ ഉണ്ട്, ഒരുപാട് മികച്ച ടീമുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എം എൽ എസിന്റെ നിലവാര തകർച്ചയാണ് Lionel Messi യുടെ ഈ ഒരു മികച്ച പ്രകടനത്തിന് പിറകിൽ എന്ന് പറയാൻ കഴിയില്ല എന്നാണ് ലാലാസ് ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതായത് മുൻപ് Messi വേൾഡ് കപ്പിലും അതുപോലെ തന്നെ ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലും ഒക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ആ ഒരു കോമ്പറ്റീഷനെ വിമർശിച്ചിട്ടില്ല. എം എൽ എസിനെ മാത്രം വിമർശിക്കേണ്ട കാര്യമില്ല എന്നാണ് ലാലാസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Messi മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന മത്സരങ്ങളിലും അത് തന്നെ തുടരും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.